സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ ഭർത്താവും aswin ഗണേഷും ഒന്നാം വിവാഹ വാർഷികം ആയിരുന്നു. ഇത്തവണ വിവാഹ വാർഷികത്തിൽ കൂടെ മകനുമുണ്ട്. ജൂലൈ അഞ്ചിനാണ് ദിയയ്ക്ക് ആൺകുഞ്ഞു പിറന്നത്. എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുന്ന ദിയ ഇതുവരെ കുഞ്ഞിന്റെ മുഖം കാണിച്ചിട്ടില്ല. സെപ്റ്റംബർ അഞ്ചിന് വിവാഹ വാർഷിക ദിനത്തിൽ മുഖം കാണിക്കുമെന്നാണ് ഇരുന്നത്. ഇതേക്കുറിച്ച് ദിയ തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. ഇതോടെ എന്തു പറ്റിയെന്ന് ചിന്തിച്ച് ആരാധകർക്ക് മുന്നിലേക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദിയ എത്തിയിരിക്കുന്നത്. ഓമിക്ക് സുഖമില്ലെന്നും കാട്ടിക്കൊണ്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചാണ് diya krishna എത്തിയത്. തന്റെ മകൻ ഓമിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സുഖപ്പെടാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും അവനെ ഉൾപ്പെടുത്തണം എന്നാണ് ദിയ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് മാത്രം പറയുന്നില്ല. ഇതോടെ ഓമിക്ക് എന്ത് പറ്റിയെന്ന് ആരാധകരും ചോദിക്കുന്നു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.